ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ആറ് പോയിന്റ് എട്ട് ഒമ്പത് കോടി ചിലവിട്ട് കൊണ്ടാഴി പാറമേൽപ്പടി റോഡ് നിർമ്മാണം എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന മൂന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ഒന്നാം കല്ല് പാറമേൽപ്പടി റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം ആലത്തൂർ ലോക്സഭാംഗം കെ രാധാകൃഷ്ണൻ എം പി നിർവഹിച്ചു.
ഞാനത് പാർലമെന്ററി കമ്മിറ്റിയിലെ അംഗം കൂടിയാണ്, റോഡ് ഡെവലപ്മെന്റ് ആൻഡ് പഞ്ചായത്ത് രാജ്. അപ്പോൾ ആ കമ്മിറ്റിയിലെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത് കുറച്ചും കൂടി കേരളത്തിനൊരു കേരളത്തോട് കുറച്ചുകൂടി ഒരു ലിബറൽ ആറ്റിറ്റ്യൂഡ് സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ ഒരു കാലത്തെ ടാർ ചെയ്താണ്, പക്ഷേ അതെല്ലാം പൊളിഞ്ഞു പോയി അല്ലേ, പല സ്ഥലത്തും കാണാം. പക്ഷെ അത് ഉൾപ്പെടുത്താൻ കഴിയാത്ത സ്ഥിതി ഇപ്പോൾ ഉണ്ട്. എങ്കിലും നമ്മൾ വലിയ ശ്രമം നടത്തി കൂടുതൽ പി എം ജി എസ് റോഡുകൾ നമ്മുടെ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിൽ ഒരു നിർമ്മാണം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഒരു വർഷക്കാലം കൊണ്ട് തന്നെ നമ്മുടെ പറമേൽപ്പടി അതുപോലെ തന്നെ ഒന്നാം കല്ല് റോഡിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയട്ടെ കഴിയണം എന്ന് ആശംസിച്ചുകൊണ്ട് നല്ല റൂട്ടിൽ കൂടെ സംസാ സഞ്ചരിക്കാനുള്ള ഒരു സൗകര്യം നമ്മുടെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾ പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? നടന്ന് നടന്ന് കാല് തേഞ്ഞവരുണ്ട്. നടന്ന് നടന്നിട്ടല്ലേ അവിടെ ഇങ്ങോട്ട് നടക്കല്ലേ, കായാമ്പൂത്തും ഇങ്ങോട്ട് നടക്കുകയാണ്. ഇതിൽ കായാമ്പൂന്ന് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ നോട്ടീസിൽ അല്ല നോട്ടീസിലല്ല നമ്മുടെ റിപ്പോർട്ടിൽ കായാമ്പൂവെന്ന കായാമ്പൂവം. അപ്പൊ നമ്മുടെ ഈ പഞ്ചായത്തിലെ കായാമ്പൂ ടു മായന്നൂർ റോഡ് ഏകദേശം പന്ത്രണ്ടര കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അതിൻ്റെ പണി പൂർത്തീകരിക്കുകയാണ്. നബാർഡ് നമുക്ക് പന്ത്രണ്ടര കോടി രൂപ ലഭിച്ച് അതിൻ്റെ പണി ഏകദേശം പൂർത്തീകരിച്ച് ഇനി കുറച്ചും കൂടി ഉണ്ട്. കണ്ടില്ലേ, മായന്നൂർ വരെയുള്ള റോഡുകൾ നന്നായി. അതുപോലെ നമ്മുടെ പുത്തിരിത്തറ കൊണ്ടാടി റോഡ് അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഈ റോഡ് കൂടി വന്നു. അത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ മാഷ് പറഞ്ഞ പോലെ നമ്മുടെ കുത്താമ്പള്ളി മായന്നൂർ പാലവും കൂടി കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സൗകര്യം. അത് കഴിഞ്ഞാൽ നമുക്ക് എഴുന്നള്ളത്ത് കടവ് അവിടെയും പാലത്തിൻ്റെ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അവിടെ എസ്റ്റിമേറ്റ് ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൂടി വന്നു കഴിഞ്ഞാൽ കൊണ്ടാഴിക്ക് തിരുവില്വാമല നേരിട്ട് കടന്നു വരാനുള്ള റോഡുമായി അല്ല പാലമായി.
ആറ് പോയിന്റ് എട്ട് ഒമ്പത് കോടി രൂപയോളം വകയിരുത്തി എട്ട് കിലോമീറ്റർ വരുന്ന സമാന്തര റോഡായിട്ടാണ് വഴിയുടെ നിർമ്മാണം ആരംഭിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പദ്ധതി പ്രകാരം റോഡിന്റെ നിർമ്മാണത്തിനൊപ്പം പത്ത് കലുങ്കുകൾ, പാർശ്വഭിത്തികൾ, കാനകൾ, സൂചനാ ബോർഡുകൾ എന്നിവയും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്നുണ്ട്. ആറ് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപയിലാണ് നിർമ്മാണം നടക്കുന്നത്. അറുപത് ശതമാനം കേന്ദ്രവിഹിതവും നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവുമായിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അറുപത്താറ് പോയിന്റ് നാല് നാല് ലക്ഷം രൂപ റോഡിന്റെ അഞ്ചു വർഷത്തെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സാറ സൂര്യ ജോർജ് പദ്ധതി വിശദീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Chelakkara M L A Yuva Pradeep അധ്യക്ഷനായ ചടങ്ങിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ സ്വാഗതം ആശംസിച്ചു.
ഒരു ഇഞ്ച് സ്ഥലം തൊട്ടാൽ ഞാൻ കയ്യും കാലും പിടിക്കും എന്ന് പറയുന്ന ഏർപ്പാടുണ്ട്. പക്ഷെ അത് ഒരിക്കലും അങ്ങനെ നമുക്ക് കണ്ടുപോകരുത്. വലിയ പാടുപെട്ടാണ് നമുക്ക് വികസന പ്രവർത്തന ഭാഗമായി ഫണ്ടുകൾ നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ കൊണ്ടുവരുമ്പോൾ അത് നിശ്ചിത സമയം കഴിഞ്ഞാൽ അത് സമയം ചെലവഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ പണം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ വളർന്നു വരുന്ന തലമുറകൾക്കും സുഗമമായി യാത്ര ചെയ്യാനും വല്ല ആസ്പത്രി കേസ് വന്നാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ആരെയും കൊണ്ടുപോകാനും എല്ലാം റോഡ് അത്യാവശ്യമാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ എം പി, അദ്ദേഹത്തെ സംബന്ധിച്ച് ഞാൻ പറയണ്ട, നല്ലപോലെ മണ്ഡലത്തെക്കുറിച്ച് കണ്ണുകെട്ടി വിട്ടാലും അതിനെ കുറിച്ച് അദ്ദേഹം പറയുന്ന ഒരു വ്യക്തിയാണ്. നമുക്കിവിടെ നല്ലപോലെ അറിയുന്ന വ്യക്തിയാണ്. അപ്പോൾ എവിടെ എങ്ങനെ ഇത് കൊണ്ടുവന്നാൽ ഏതെല്ലാം രീതിയിൽ പെടുത്തി ചെയ്യണം എന്ന് അദ്ദേഹത്തിന് കയറിയ വഴിക്ക് ഇത് ഇതിനെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടുള്ളതുകൊണ്ടാണ് ഒരു സംശയമില്ലാതെ നമ്മുടെ ഈ പാറമേൽപ്പടി റോഡ്, ഈ ഒന്നാം കല്ലിൽ നിന്ന് പാറമേൽപ്പടി ബന്ധിപ്പിക്കുന്ന റോഡ് അദ്ദേഹത്തിന് പണം ചെലവഴിച്ച് അതിൽ ഉൾപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്.
സമാന്തര റോഡ്, നല്ല നിലയിലുള്ള ഒരു സമാന്തര റോഡ് വേണം എന്ന ആവശ്യം ഉയർന്നിട്ട് ഒട്ടേറെ കാലമായി. ഒരു താലപ്പൊലി ആഘോഷം അല്ലെങ്കിൽ ഒരു അയ്യപ്പൻ വിളക്ക് അല്ല അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടായാൽ ഉടൻ തന്നെ റോഡ് ബ്ലോക്ക് ആവുകയാണ് പതിവ്. മായന്നൂർ കായാമ്പൂവം റോഡ് ബ്ലോക്ക് ആവുകയാണ് പതിവ്. അപ്പൊ അത് ഒന്ന് ബസ്സോ മറ്റോ വാഹനങ്ങളോ ഒന്ന് തിരിച്ചു വിടാനായിട്ട് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇപ്പൊ മരം വീണിട്ടും മറ്റൊക്കെ മണിക്കൂറുകളോളം ഗതാഗത സ്തംഭനം ഉണ്ടാവാറുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഒരു സമാന്തര റോഡിന്റെ ആവശ്യകത എത്രയാണ് എന്ന് ആ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഓർമ്മിക്കാറുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം ദീപ എസ് നായർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, മെമ്പർമാരായ നിഷമോൾ, ബിജു തടത്തിവിള, ശിവൻ വീട്ടിക്കുന്ന്, K Sudevan, E K Manoj, Malathi K എന്നിവർ ചടങ്ങിന് ആശംസകളർപ്പിച്ച് സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി ഷിനോജ് നന്ദിയും രേഖപ്പെടുത്തി.
ഈ നിമിഷം ഇവിടെ നാം ആയിരിക്കുന്നത്.
ഒരുപാട് നാളുകളായിട്ടുള്ള ഈ പ്രദേശത്തെ ഈ റോഡ് കടന്നു പോകുന്നത് തന്നെ വളരെ കൃത്യമായി തന്നെ കർഷകരും ക്ഷീരകർഷകരും എല്ലാം തിങ്ങിപ്പാർക്കുന്ന ഈ ജനങ്ങളുടെ താമസിക്കുന്നവരുടെ ഇടയിലൂടെ ഇത്ര അതിമനോഹരമായ രീതിയിൽ തന്നെ ഒരു റോഡ് കടന്നു പോകുമ്പോൾ ഇതിന്റെ പ്രപ്പോസലുകൾ പല പ്രാവശ്യം ഇതിനു മുൻപുണ്ടായിരുന്ന എം പി രമ്യ ഹരിദാസിനോട് പറയുകയും അത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിനെ തുടർന്നുകൊണ്ട് എത്രയും സ്പീഡിൽ തന്നെ ഇപ്പോഴത്തെ നമ്മുടെ പ്രിയപ്പെട്ട എം പി കെ.രാധാകൃഷ്ണൻ അവർ അത് പേപ്പറുകൾ നീക്കി ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഗ്രാമപഞ്ചായത്ത് ഏറ്റവും വലിയൊരു വികസനമായി കാണുന്നു. തുടർന്നും ഇങ്ങനെയുള്ള ഏറ്റവും നല്ല വികസന പ്രവർത്തനങ്ങൾക്ക് ജനപ്രതിനിധികളും ജനങ്ങളും ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
News desk C C V.